ശ്ശെ, എന്റെ പൊന്നെ, എന്നാലും എന്റെ കൊച്ചിന് അവാർഡ് കിട്ടിയടാ.
ഇതാ ഫോട്ടോ.
ഇതുണ്ടോ?
ഏ ഏ പെരേരിക്കോ?
ഇത് നമ്മുടെ പെരേര. കാരണം ആ, നീ അറിഞ്ഞില്ലേ?
എപ്പ? ഇല്ല.
നീ വല്ല ചെന്നൈയിൽ വല്ലതാണോ, അല്ലെ വല്ല ചൈനയിൽ വല്ലതാണോ?
അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇത്
ഇത് എന്തിന്റെ എന്തിന്റെ അവാർഡ് പെരേര?
Best reviewer,
award best.
ഏ,
best review.
നിങ്ങൾ ആറാട്ടറിന് അവാർഡ് കിട്ടിയില്ലേ?
ബെസ്റ്റ് റിവ്യൂറോ? അപ്പൊ ആറാട്ടനെ തോപ്പിച്ചോ പെരേര?
തോപ്പിച്ചു, എന്നെയും തോപ്പിച്ചു.
എന്റെ അമ്മോ, ഇത് എവിടെ നിന്ന് കിട്ടിയ?
എനിക്ക് തിലകൻ കലാപ്രതിഭ പുരസ്കാരം കിട്ടി.
ഇതൊരു സ്കൂളിൽ നിന്നാണ് കിട്ടിയത്.
ഏ-
സ്കൂളിന്റെ പേര് പലതും പാട്ടാക്കിയിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കി.
ഏത് സ്കൂളാണ്?
ഏഹ് തൃശ്ശൂര്.
ഏത് സ്കൂളാണ്? തൃശ്ശൂർ ഏത് സ്കൂള്?
അത് പറയാൻ പാടില്ലെന്ന് പറയുന്നത്.
ഇത് നോക്ക്, നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് ഇദ്ദേഹം തന്നെ വെട്ടി വെച്ചേക്കുന്ന ഫോട്ടോയാണ്.
അല്ല അല്ല, എനിക്ക് പടം വരക്കാൻ
ആ
എനിക്കൊരു സംശയമുണ്ടല്ലോ.
അറിയില്ലല്ലോ.
അല്ല, ഞാനിത് ആലോചിച്ചങ്ങനെ
ശരിയാണ്.
അത് അങ്ങനെ ഒരു
കേട്ടോ.
ഏ, നോ- നോക്കട്ടെ നോക്കട്ടെ, ജസ്റ്റ് നോക്കട്ടെ.
തോന്നലുണ്ട് കേട്ടോ. തോന്നലുണ്ട്. ഇത് നോക്ക്, ഇത് ഈ അവാർഡ് എന്ന് പറയുമ്പോ സ- നോക്ക് നോക്ക്,
അല്ല, ഞാനങ്ങ് അല്ല, നോക്കട്ടെ ആകാശ, ഞാൻ നോക്കട്ടെ ആകാശ. ഞാൻ ആ ഇത് നോക്കട്ടെ. ആ ഇത് കൊള്ളാലോ.
ആണോ ഇത്?
ശരിയാണല്ലോ.
കാരണം ഞാൻ വെട്ടിക്കഴിഞ്ഞാലില്ലേ ഇങ്ങനെ ഇരിക്കൂല, മൊത്തം കയറിപ്പോകും.
ഇതെന്താ സംഭവം ഇത്? ആ, അങ്ങനെ ആ ഈ വട്ടമല്ല ഉദ്ദേശം കേട്ടോ.
എനിക്ക് വെട്ടാറിയില്ല, ഫോട്ടോ വെട്ടാറിയില്ല, ഫോട്ടോ വെട്ടാറിയില്ല.
പക്ഷെ ഇതെങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറുന്ന ഞാൻ ചിന്തിക്കുന്നത്.
അവര് വെച്ചതാണ്.
പക്ഷെ എന്നാലും കൊള്ളാലോ അല്ലേ?
പണ്ടൊരു സായിപ്പ് പറഞ്ഞ പോലെ സുഖിയം വാങ്ങിയിട്ട് പയറെങ്ങനെ ഉള്ളിൽ ചെന്നു.
ആ, അല്ല അല്ല, proud of you, proud of you. എന്തായാലും കൊള്ളാം, നന്നായിട്ട്.
അല്ല, അതല്ല, ഞാൻ കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ലല്ലോ ഈ അവാർഡ് കിട്ടണത്.
ഏ
അല്ല, ഇതിന്റെ ഒരു
അത്
ഇത്
ആ അതെവിടെ?
പുറത്തിറക്കാൻ ഞങ്ങൾക്ക് അത് പുറത്തിറക്കാൻ ഞങ്ങൾക്ക് അറിയിക്കാം.
അതെന്താ ഇയാളുടെ എന്തോ?
അത് കോളേജുകാർ സർപ്രൈസ് പോലെ.
പക്ഷെ ഞാനൊരു വീഡിയോ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. എമ്പുരാന്റെ ഇത് വേഷം ഇട്ടിട്ട് അദ്ദേഹം ഡാൻസ് കളിക്കുന്നത്. അത് കോ- കോളേജിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ ആ ആ ആ കോളേജാ കോളേജ്
ആണോ? എമ്പുരാനല്ലേ?
ഈ ഡ്രാഗനൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
കോളേജാ. ആ
ആ, അതന്നെ അതന്നെ.
ഓ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ സിനിമയുടെ അല്ലേ?
അത് കോളേജിലാണോ?
സിനിമയുടെ അല്ലേ ഇതിപ്പോ മറ്റേ റിവ്യൂവറായിട്ട് കോളേജിൽ നിന്നാണ്.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, സിനി- ആ എമ്പുരാന്റെ സിനിമയുടെ അല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ മാനെ, ഒരു മിനിറ്റ്. ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എല്ലാവരോടും പറയാം.
ആ പറ. ആ
ഈ ഈ ലെവലിൽ ഇവൻ എത്തിയിട്ടുണ്ടെങ്കിൽ, ഈ ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, തന്നെങ്കിൽ ഇവൻ വിജയിച്ചു.
ഒരു പിള്ളേരെങ്കിലും തന്നെങ്കിൽ, കോളേജ് പിള്ളേരെങ്കിലും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ നിരൂപകൻ അല്ലെ റിവ്യൂവർ എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തിലകൻ കലാ
കോളേജിന്റെ പേരൊന്നുമില്ല, പക്ഷേ എങ്കിലും നമുക്ക് കിട്ടിയൊരു അവാർഡാണ്.
തിലകൻ കലാപ്രതിഭ പുരസ്കാരം എനിക്ക് കിട്ടി. ആറാട്ടണ്ണന് ഒരു അമ്പലത്തിൽ സ്വീകരണം കിട്ടി. മൂന്നാമത് ഓ, മമ്മൂക്കായി പോയല്ലേ എന്റെ സൗണ്ട്.
എനിക്ക് പത്തിരുപത്തഞ്ചോളം ആദരവ് കിട്ടിയതാ.
എടാ, എന്റെ സൗണ്ട് മമ്മൂക്കാനെ പോലെ പോയടാ.
ആ, ആ ഇടയ്ക്കിടയ്ക്ക് വരും അല്ലേ?
ഞാൻ ഇടയ്ക്ക് തന്നെ അങ്ങനെ തന്നെ.
ആ എനിക്കറിയില്ല. ആ,
അതെ.
ആദരവ് കിട്ടിയിട്ട് ആൾക്കാർ അംഗീകരിച്ചു.
ആ ഏ എവിടെ?
പിന്നെ അംഗീകരിച്ചില്ലേ?
അതല്ലെന്ന് ഞാൻ പറഞ്ഞത്, കോളേജ് പിള്ളേർ വന്ന് സെൽഫി എടുക്കുന്നുണ്ട്.
ആ, ഇഷ്ടം പോലെ,
ഇഷ്ടം പോലെ.
ആ
ഇഷ്ടം പോലെ.
കാരണം വെച്ചാ ഈ
ഞാൻ കണ്ടിട്ടില്ല.
ആ ആ, ഇഷ്ടം പോലെ.
ഇത് ഈ കണ്ണ് കാണാത്ത സ്കൂളിലൊക്കെ പുള്ളി പോയില്ലേ?
ആ സ്കൂളിലുള്ള പിള്ളേരൊക്കെ
കണ്ണ് കാണാത്ത സ്കൂളിൽ പുള്ളി പോകുമ്പോ ഫോട്ടോ എടുക്കാറുണ്ട് പിള്ളേരിങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കണ്ടുവന്ന്.
ഓ ഓ.
പക്ഷെ എനിക്ക് ഈ മമ്മൂക്കയുടെ സൗണ്ട് കയറി വരും. പിന്നെ എന്നാലും എന്റെ കൊച്ചിന് മൂന്നാമത്തെ അവാർഡ് കിട്ടി. ശ്ശെ, എന്റെ പൊ- ആ മമ്മൂ ആ മമ്മൂക്കയുടെ സൗണ്ട്
മൂന്നാമത്തെ.
ഇടയ്ക്കിടയ്ക്ക് വരൂലേ?
അതെന്നാ സാധനം അത്?
ഇത് ആദ്യത്തെ ആദ്യത്തെ അവാർഡല്ലേ ഇത്?
ഇതൊക്കെ ആദ്യം കിട്ടിയത് ആറാട്ടണ്ണന്,
എനിക്ക് തോന്നുന്നു മറ്റേ ഇവന്റെ ഇതിന്റെ
ഓ അങ്ങനെ.
രണ്ടാം കിട്ടിയത് ആട്ടായത്തിന്, മൂന്നാം കിട്ടിയത് നമ്മുടെ പേര് വാത്സല്യത്തിന്റെ രാഘവൻ നായർ.
ഈ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചത് രാഘവനാരായിട്ട് വരും.
മമ്മൂക്കയുടെ സൗണ്ട് അതേപോലെ തന്നെ. അതെന്താ കാര്യം?
ചെലപ്പോ അത് ആ മറ്റേ ആ അതായിരിക്കും, അതായിരിക്കും.
അവിടുന്ന് മറ്റേ മിക്സ് മിഠായി കഴിച്ചിട്ടുണ്ട്. അതന്നെ. അപ്പൊ എന്തായാലും പെരേരയ്ക്ക് അവാർഡ് കിട്ടി. ഇനി അവാർഡോട് അവാർഡാ.
പെരേര എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ആ ഇനിയിപ്പോ ഫിലിമിൽ നിന്നൊരു അവാർഡ് കിട്ടണം.
ഗുലാന്റെ തട്ടുകട സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ
അതേതാ അവാർഡാ?
ആ കാരണം ഒരുപാട് പടങ്ങളിൽ ഇപ്പൊ ഇറങ്ങാനുള്ളതില് പോസ്റ്ററിൽ വരും,
ജനങ്ങൾ പൊതിയും. ഉം. മോശം. ഞാനൊരു കാര്യം പറയട്ടെ, ഗുലാന്റെ തട്ടുകട സിനിമ വന്നു കഴിഞ്ഞാൽ എന്റെ എന്റെ കൊച്ച് ഇവിടെ നിൽക്കില്ല.
റീച്ചായിരിക്കും. നമ്മളൊരു ചെറിയൊരു മറ്റേ ആൾ മറ്റുള്ളവരെ
അമേരിക്ക, ജപ്പാൻ, ചൈന, ഓസ്ട്രേലിയ, കുമ്പളങ്ങി, ആ, ഫോർട്ട് കൊച്ചി, ഇടക്കൊച്ചി. ആ, ആ, അല്ല
ഈ മറ്റേ നമ്മള് നിറത്തെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാറുണ്ട് പലപ്പോഴും.
ഏത് ലാസ്റ്റ് ഒന്നുകൂടെ എടാ കൊച്ചിയിലാ.
നിറം
നിറത്തെ നമ്മൾ കളിയാക്കി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ?
ആർ ബി I ബാങ്ക് കൊടുക്കണോ?
ഇത്
പക്ഷെ നിറത്തെ ഇല്ലേ,
ആർ ബി I ബാങ്ക്.
നി- നിറം എന്ന് പറഞ്ഞ എന്റെ നിറം വെളുപ്പാണ്, വെളുപ്പാണ്.
ഇപ്പൊ തന്റെ നിറത്തിലൊരു പെൺകുട്ടി ഉള്ള തന്റെ നിറം
ഉം. ആ
അത് എഴുതി വെക്കേണ്ടി വരും. ഞങ്ങൾ രണ്ടുപേരാണെന്ന് പറഞ്ഞാൽ പിന്നെ രസമുണ്ടായിരുന്നു.
അല്ല, ബ്ലാക്ക് ബ്യൂട്ടിയാ, ബ്ലാക്ക് ബ്യൂട്ടിയാ, ബ്ലാക്ക് ബ്യൂട്ടി ആയിട്ടുള്ള ഒരു പെൺകുട്ടിയോടൊപ്പമാണ് നമ്മള് ഗുലാം തട്ടടി അഭിനയിച്ചിരിക്കുന്നത്.
ഏ ആ ഓ ആ അത് മായ ഇടുക്കി.
അതിലെനിക്ക്
ആ അതെ തന്നെ.
കാരണം ഗുലാൻ തട്ടുകളിൽ മാത്രമല്ല മായ ഇടുക്കി അഭിനയിച്ചത്.
മായ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
തലതെറിച്ചവൻ കണ്ടാണോ? തലതെറിച്ചവൻ കണ്ടാണോ? തലതെറിച്ചവൻ എന്ന് പറഞ്ഞ റസാഖ് പട്ടാഞ്ചേരിയുടെ വർക്കിൽ ഒമർ വരെ വിളിച്ച് അഭിനയിപ്പിച്ച് ഈ തലതെറിച്ചവൻ കണ്ടിട്ടാണ്.
ഒമ്പറില്ല,
ഒമർ സാർ വിളിച്ചെന്നുണ്ടാ തലതെറിച്ചവൻ കണ്ടോണ്ടാ നിന്റെ പപ്പേനെ വിളിച്ചത്. അപ്പൊ ആ തലതെറിച്ചവൻ എന്ന് പറഞ്ഞ പുതിയ എപ്പിസോഡില് നായികയായിട്ട് മായ ഇടുക്കി ഈ കുട്ടന്റെ കൂടെ അഭിനയിച്ചു. ഇപ്പൊ അവൻ പറയും ചേച്ചിയാന്ന്.
ആ
ഇപ്പൊ ഏ- ഏതാ സിനിമയിൽ അഭിനയിക്കാൻ പോണേ?
ഞാൻ പറഞ്ഞ ചേച്ചിയെ പോലെ അഭിനയിച്ചെന്നാ പറഞ്ഞത്.
പെരേര, പെരേര
ഏ
നായിക എന്ന് പറഞ്ഞ ഗ്ലാമർ വേണ്ടേ, അതാ പറഞ്ഞത്.
ഏ
ഏതാ സിനിമയിൽ അഭിനയിക്കാൻ പോണേ?
ഏത്
ഇപ്പൊ ഇനി ഏതെങ്കിലും സിനിമ ഉണ്ടോ?
ഇപ്പൊ ജോലവസ്കി
ഇപ്പൊ ഗുലാം തട്ടടി അഭിനയിച്ച കഴിഞ്ഞ സിനിമകളാണ് റിലീസ് ആകാൻ
പിന്നെ
ഈ ആറ ആറാട്ടണ്ണ ഗേൾഫ്രണ്ട് ആയാലോ?
പോകുന്നത്.
പെരേരയ്ക്ക് എന്തായി എന്തായി?
നമുക്ക് മറ്റേ
ആ ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, ഉടനെ
ആയി ആയി ആയെന്ന് പറഞ്ഞായിരുന്നു ഒരു
നമുക്ക് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മറ്റേ ഇപ്പൊ ഒരാള് നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പൊ വരും.
ഉടനെ ഉണ്ടാവും,
അത് പെണ്ണുങ്ങളുടെ കഴിഞ്ഞു.
വരും, ഉടനെ ഉണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
ഇപ്പൊ ഒരുപാട് പെണ്ണുങ്ങളിൽ നിന്ന് നമുക്ക് ഫേക്ക് ആയിട്ട് വന്നിരുന്നു, പക്ഷെ ഒരെണ്ണം ഇപ്പൊ കഴിഞ്ഞു പെണ്ണ്
കഴിഞ്ഞ
പക്ഷേ സങ്കടം വന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കാണല്.
ഇവൻ കുറെ പേര് പറ്റിച്ചു. പക്ഷെ ഒരു ദിവസം ഇവൻ ഫോട്ടോ കാണിച്ചു തന്നു, ചേട്ടാ എനിക്ക് നല്ല പെങ്കൊച്ചിനെ കിട്ടി എന്ന് പറയുമ്പോ ഞാൻ അ- ആ ഞാൻ അഭിമാനിച്ചു.
ഇത് കണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവനെ പറ്റിച്ച രീതി.
വല്യമ്മയാ.
വല്യമ്മ എന്നല്ല, കാരണം ചിലവർ കാണിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഇതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ പഠിച്ചിട്ടില്ല, ഇപ്പൊ കുറെ നാളെ പറ്റിച്ചു, ഇപ്പൊ പഠിച്ചിട്ടില്ല. ഇപ്പൊ ഒരെണ്ണം ഇപ്പൊ വീഡിയോ വരും, ഇപ്പൊ വീഡിയോ വരും, വീഡിയോ വരും, വീഡിയോ.
പറ്റിച്ചല്ലോ. പക്ഷെ വീഡിയോ വരും അതിൽ കണ്ട്.
ആ ആ
പക്ഷെ വേറെ കേസുണ്ട്. ഇവനെ ഇവൻ ഇന്ന സ്ഥലത്ത് ആ, ഞാൻ മഞ്ജു ആണെന്ന് പറഞ്ഞൊരു പെണ്ണ് നിൽക്കും, അവിടെ മായയാന്ന് പറഞ്ഞ് നിൽക്കും, ഇവിടെ സന്ധ്യയാന്ന് പറഞ്ഞു, എല്ലായിടത്തും ഈ പാവം പൊന്നുമോൻ പോയി.
ഓ, പെരേരയ്ക്ക് പോലീസ് കേസ് ഉണ്ടോ
ചെല്ലും അല്ലേ?
ഏ
എന്തെങ്കിലും? ഈ പോലീസ്
ഏ അങ്ങനെ
കേസ്
പോലീസ് കേസൊന്നുമല്ല.
പോലീസ് കേസൊന്നുമില്ല,
ഏ
വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട്
ഇല്ല ഇല്ല ഇല്ല, പോലീസ് കേസൊന്നുമല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പോലീസ് കേസൊന്നും വന്നിട്ടില്ല.
പോലീസ് കേസ് വന്നിട്ടുണ്ട്. അതിപ്പോ പറയാൻ പഠിക്കണെന്തിനാ പറയട്ടെ, അത് പറയട്ടെ.
ഇല്ല ഇല്ല. അത് എന്നാ
സത്യാവസ്ഥ അറിയില്ല.
ഫെഫ്ക എന്നൊരു കേസ് ഉണ്ടായിരുന്നു,
ആ അതെ.
എന്ത് എന്തിന്
നടിമാരെ ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞു. അത് തിയേറ്ററിൽ പോണില്ലല്ലോ.
എന്താണ്?
പിന്നെ അത് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻസ് ആണ്.
ഒരു മിനിറ്റ്, ഈ ഫെഫ്ക എന്താണ്? എന്ത് അവിടെ എന്താണ് തനിക്ക് പരാതി വരാൻ കാരണം എന്താ?
അവിടെ എന്താ സംഭവം?
നടിമാരെ പരാതി കൊടുത്തെന്നാ പറഞ്ഞത്.
നടിമാര് പറയുന്നത് നടിമാരായിട്ട് ഇയാൾ മിണ്ടാറ് പോലുമല്ലോ.
അത് തന്നെ.
ഒരു ദിവസം അബദ്ധത്താലേ ഈ ആറാട്ടണ്ണന്റെ നമ്പർ വിളിച്ചിരുന്നു.
ഈ അന്ന നീ ആ ഡാൻസിന്റെ അന്നമ്മ ചേട്ടത്തി നടിയാണോ?
ഏത്
അല്ലെങ്കിൽ സുകുമാരി ചേച്ചി നടിയാണോ? അതായത് നമ്മുടെ മറ്റേ ഇവിടുത്തെ കോളനിയിലുള്ള. പിന്നെ എന്തിനാ ഫെഫ്ക നിനക്കെതിരെ പ്രതികരിക്കണം?
പക്ഷെ നമ്മളൊരു സെൽഫി
ഈ നടികളെ ശല്യപ്പെടുത്തുന്ന സെൽഫി എടുക്കണല്ലേ?
ആ സെൽഫി എടുത്തു.
അത് ശല്യാണോ?
പിന്നെ
ഒരിക്കലും ശല്യമല്ല.
കൈ കൊടുത്തു, കൈ കൊടുത്തു.
ഒരു ദിവസം കൈ കൊടുത്തു, ഒരു ദിവസം ഫോൺ ചെയ്തു രണ്ട് മൂന്നോ നടിമാരെ. അതും മോശമായിട്ടും വൾഗറായിട്ടൊന്നും അല്ല, പടം ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും ആൾക്കാരിപ്പോ പിന്നെ വിവാഹ ഏ അല്ലല്ലല്ല, രാവിലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കൂടെ വരും, അല്ലെങ്കിൽ ഉച്ചക്ക് രണ്ടു മണിക്ക് മൂന്ന് മണിക്കൂടെ വരും, അത്രയേ ഉള്ളൂ.
ഫോൺ ചെയ്ത സമയം ഫോൺ ചെയ്ത സമയം രാത്രി പന്ത്രണ്ട് മണിക്കാണോ? അല്ല. ഓ ഓ, ശരി ശരി.
രാത്രിയല്ല വിളിച്ചത്.
ഉം.
പക്ഷേ രാത്രി വിളിച്ചു, അശ്വിനോക്കിനെ വിളിച്ചു, അതാണല്ലേ.
അതെന്ത് വില കൊടുക്കാനാണ് ഞാൻ പറഞ്ഞു. അത് വിളിച്ചോണ്ട് ചോദിച്ചോണ്ട് പറഞ്ഞു.
എന്ത് വില കൊടുക്കാനാണ്?
പക്ഷെ ഇത് വിവാദമായിട്ടുള്ളൊരു പെണ്ണുള്ളത് മറ്റേ ഇതാണ്, അത് മറ്റേ അനു മറ്റേ ഇവള് നമ്മളെ ഏഹ്,
പേര് പറയല്ലേ?
തെറിയാണത്.
അല്ല
സാനി ചേച്ചി.
എന്നാ എന്നാ തെറിയാണോ?
അല്ല,
സാനി ചേച്ചി.
പേര് പറയണ്ട, പേര് പറയണ്ട. ഇവ സ-
നടിമാരുടെ പേര് പറയല്ലേ.
പേര് പറയണ്ട, കാരണം നമ്മള് അവര് നമ്മളെ നമ്മളെ പേരും പറഞ്ഞ് മറ്റേ ട്രോൾ ഉണ്ടാക്കിയത് കഴിഞ്ഞ ദിവസം.
ഇവ സത്യാവസ്ഥ കറക്റ്റ് ആയിട്ട് പറയും.
അല്ല, ഞാനൊരു കാര്യം പറട്ടെ, ഞാൻ ആരാധിക്കുന്നത് നായികയാണ് സാനിയ മോള്. അപ്പം ആ, സാനിയ മോള് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു വിഷമം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ മീഡിയാസ് അവരെ കെയർ ചെയ്ത് വണ്ടി കയറ്റി വിടുന്നതാണ് ഞാൻ കാണുന്നത്, അല്ലേ?
ആ അതന്നെ അതന്നെ.
ഒരിക്കലും ഒരാൾ വന്ന് അവരെ ശല്യപ്പെടുത്താം, കാരണം അവരെ ശല്യപ്പെടുത്താൻ മീഡിയാസുകാർ തല്ലി വെച്ചു കൊടുക്കും. കാരണം അതുപോലെ ഏ, സ്വന്തം സഹോദരിയെ കെയർ ചെയ്യണ പോലെയാണ് മീഡിയാസുകാർ അവിടെ നിന്ന്, അതായത് പറയണ്ട, കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്.
കാരണം ഞാൻ അന്നൊരു ദിവസം
ഏത് ആർട്ടിസ്റ്റ് ലേഡി വന്നാലും അവര് ഏ, പുതിയ പടം എന്ന് പറഞ്ഞാൽ വണ്ടി കയറ്റി പറഞ്ഞവരെ മീഡിയാസ് അവരെ കെയർ ചെയ്യുന്നുണ്ട്. ബോഡി ഗാർഡ്സ് വരെ മാറി നിൽക്കണം, ആണോ ഇല്ലയോ?
അതെ അതെ,
അപ്പൊ ഒരിക്കലും പെരേരയ്ക്കെന്നല്ല, എനിക്കെന്നല്ല, ആറാട്ടനെന്നല്ല, മാഹിനെന്നല്ല, ആർക്ക് വേണമെങ്കിലും ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കാം. ജസ്റ്റ് ഫോട്ടോ എടുക്കൽ മാത്രമേ നടക്കുള്ളൂ, ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ചുമ്മാ ഇതാണ്. അവിടെ ചെന്നാൽ പേടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പല സിനിമകൾ വരുമ്പോ അവിടെ എന്തൊക്കെ കോപ്രായങ്ങളാ വന്നത്, ആ വേഷം കെട്ടി വരുന്നത് അവരെ ഡിസ്റ്റർബ്
ആ അത്രേ ഉള്ളൂ.
അതൊക്കെയാണ് കോപ്രായങ്ങള്.
ചെയ്യണ്ടേ?
പക്ഷെ എന്റെ പേരും വെച്ചാൽ ട്രോൾ വന്നു അതുപോലെ.
വ- അവിടെ കിടന്ന് അലറുണ്ട്, ആൾക്കാരെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. നമ്മളൊരു പടം കഴിഞ്ഞിട്ട് നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന് പറയണതിന് എന്ത്
കാരണം ശരിക്കുള്ള കോമാളിത്തരമൊക്കെ ഈ കിംബോയൊക്കെ വന്നോളില്ല നമ്മളൊക്കെ.
അതിന് നമുക്ക് ഉപമിക്കണ്ട, അതെന്തെങ്കിലും നമ്മൾ അതിനെ കുറിച്ച് പറയണ്ട.
അല്ല, അങ്ങനെ പറയണ്ട, അതൊരു പാവങ്ങളല്ലേ, അവർ പാവങ്ങളാണ്.
കാരണം എന്ന് വെച്ചാൽ അവര് മനുഷ്യരാണ്, അവര് വൈറലാവാൻ വേണ്ടി വന്നു.
അവാർഡൊന്നും കൈ പിടിക്കാമോ?
തീർച്ചയായിട്ടും.
ആ
ഒന്ന് സൂം ചെയ്യാമോ?
ഓ സൂപ്പർ.
അവാർഡ് ഒന്ന് കാണിച്ചേ.
ഒന്ന് പൊക്കി.
ആ
ഇത് ഒട്ടിച്ചേക്കണല്ലോ അല്ലേ?
അല്ല അല്ല അല്ല,
ഒറിജിനൽ ഒറിജിനൽ
അല്ലല്ലല്ല, വരച്ചേക്കണേന്ന് തോന്നുന്നു എനിക്കത്.
അതന്നെ വർത്താനാണ്.
വരച്ചേക്കണ. ആ
അങ്ങനെ ഒന്നുമില്ല, തൊപ്പലം തൊട്ടി ഇങ്ങനെ നക്കിയിട്ട് ഒട്ടിച്ചതൊന്നും അല്ല അത് കേട്ടോ.
എന്താ? അല്ല അല്ല,
അല്ല അല്ല,
അല്ല, വ- വരച്ചേക്കണല്ലേ.
സെല്ലോ ടേ സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചു വെച്ചതാണ്.
സ്ഥല ടൈപ്പ് ഒന്നുമല്ല, ഇത് ഒറിജിനൽ അവാർഡാണ്.
അതന്നെ. ഇതുപോലെ ഒരു പടം ഉണ്ടല്ലോ മോന്റെ, ഏ, ഇവിടെ വനിതാ തിയേറ്ററിന്റെ അവിടെ വന്നിട്ടുണ്ടല്ലോ, രക്ഷപ്പെട്ടു.
ഇനി സിനിമയിൽ അഭിനയിച്ചാൽ ഇതുപോലെ അവാർഡ് എന്ന് കിട്ടും?
അതുകൊണ്ട് തന്നെ കിട്ടുമായിരിക്കും. കാരണം ഇനിയിപ്പോ വരുന്ന സിനിമകളിലൊക്കെ സിനിമയിൽ മാത്രമല്ല സീൻസ് ഉള്ളത്, പോസ്റ്ററിൽ വരാൻ പോകുന്നുണ്ട് അല്ലേ?
ആ ഇത് അത് പറഞ്ഞ അത് പറഞ്ഞേക്കാം, നമുക്ക് അവാർഡ് കിട്ടും.
ആ
ലോട്ടറി ടിക്കറ്റ് എന്ന് പറയുന്നതിൽ ഞങ്ങൾ മൂവാറ്റ് അവാർഡ് കൊടുക്കാൻ പോകും, മൂവാറ്റക്കാരുടെ അവാർഡ് കേട്ടോ.
ആ, എന്തായാലും മൂവാറ്റുകാരൊരു അവാർഡ് തന്നിട്ടുണ്ട്.
അത് പറഞ്ഞ മോശം.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും.
ഞങ്ങൾ മൂന്ന് പേർക്ക് ആ ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞ വർക്ക് പെരുന്നാൾ കഴിഞ്ഞ ആ പെരുന്നാൾ കഴിഞ്ഞാൽ
ഷോർട്ട് ഫിലിമില് പ- പതിനഞ്ച് മിനിറ്റിന്റെ
പക്ഷെ അത് വർക്ക് വർക്ക് തന്നെയാണ്.
റിലീസാണ്. വർക്ക് തന്നെയാണ്.
അതേപോലെ കഷ്ടപ്പെട്ട് ഓ സൂപ്പർ വർക്കാണ്.
പെരേരയുടെ വേഷം എല്ലാവരും കൈയടിക്കും. അപ്പൊ അത് അതിന് അവാർഡുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ എന്തായാലും അതിന് ഞങ്ങൾ മോറ്റക്കാരുടെ സ്നേഹം കാണിക്കുന്ന ഒരു ഒരു നിമിഷമാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക്.
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ആ ഒരു നിമിഷം ഞങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ട്.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം അതിനായിട്ട്. എന്തായാലും ആ, ആ, എന്തായാലും സന്തോഷം അല്ലേ?
നമുക്ക് പിന്നല്ലേ. ആ പിന്നെ വേറെ കാര്യം പറയാനുണ്ട്. വേറെ ആ ഉവ്വ്.
അത് രണ്ടാമതായിട്ട് എടുക്കട്ടോ.
ആ, അപ്പൊ ശരിയെന്നാ,
ആ, അടുത്ത.
ഓക്കെ.
Bye bye.
മതിയോ?
ഇനി.